Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. സ്വിച്ച് ഇട്ടതുപോലെ നിങ്ങളുടെ എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാൻ ഈ ഒരു വെള്ളം മാത്രം മതി. ഒറ്റ യൂസ് തന്നെ റിസൾട്ട് കിട്ടും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വലിയ പൈസ ചിലവൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ കെയർ ടിപ്പാണ് കേട്ടോ ഇത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഇത് ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഉപയോഗിക്കുന്നതെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ മെയിനായിട്ടും വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് റോസ്മേരി. റോസ്മേരി ഇപ്പോൾ എന്താണെന്നുള്ളത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ മുടികൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ തടയാൻ റോസ്മേരി സഹായിക്കും. ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർ റോസ്മേരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് ഒന്നും കൂടെ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമേ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ചിലവർ റോസ്മേരി ഉപയോഗിക്കുമ്പോൾ താരൻ വരുന്നു എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ 1 ടേബിൾ സ്പൂൺ റോസ്മേരിയാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ റോസ്മേരി ഒരു ചായപാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. റോസ്മേരി നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കും. അതുകൊണ്ട് തന്നെ മുടിയുടെ ഉള്ളു കുറയുന്നത് തടയാൻ ഇത് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ അടുത്തതായി എടുക്കുന്നത് ചായപ്പൊടിയാണ്. ഇത് രണ്ടും ചേരുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലിനുള്ള ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് റിസൾട്ടായിരിക്കും കിട്ടുന്നത്. 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് നമുക്കിപ്പോൾ ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ അത് എടുക്കാം. ചായയിൽ അടങ്ങിയിട്ടുള്ള കഫീന് നമ്മുടെ മുടികൊഴിച്ചിലിന് കാരണമാകുന്ന DHT ഹോർമോണിനെ ബ്ലോക്ക് ചെയ്യും. അതിലൂടെയാണ് മുടികൊഴിച്ചിൽ കുറയുന്നത്. പിന്നെ കട്ടൻ ചായ മുടിയുടെ കരുത്ത് കൂട്ടാനും തിളക്കം കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്ത് 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. കട്ടൻ ചായയിൽ അടങ്ങിയിട്ടുള്ള ടാനിൻസ് നമ്മുടെ മുടിക്ക് ഒരു പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ മുടി പൊട്ടി പോകുന്നത് കുറയും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് താരനും മറ്റു ഫംഗൽ ഇൻഫെക്ഷൻസും ഒക്കെ തടയാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി മുടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ ഹെയർ ഫോളിക്കിൾസിലേക്ക് എത്തിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ മുടിയുടെ നാച്ചുറൽ ആയിട്ടുള്ള ബ്ലാക്ക് കളർ മെയിൻറ്റെയിൻ ചെയ്യാനും ഏറ്റവും നല്ലതാണ് കട്ടൻ ചായ. ഇപ്പം നമ്മളിവിടെ 5 മിനിറ്റോളം ഇത് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്കിത് തണുക്കാനായി വെക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ തലയിൽ ഉപയോഗിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു വെള്ളമാണിത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
ഇത് ഏത് സമയത്തും യൂസ് ചെയ്യാൻ പറ്റും. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ കുളിക്കുന്നതിന് മുന്നേ ആയിട്ടും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതിനനുസരിച്ച് യൂസ് ചെയ്ത് കൊടുത്താൽ മതി. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറഞ്ഞ അളവിൽ മാത്രം എടുത്ത് തലയോട്ടിയിൽ തേച്ച് കൊടുത്താൽ മതി, മുടിയിലേക്ക് തേച്ച് കൊടുക്കണ്ട. പിന്നെ കുളിക്കുന്ന സമയത്ത് ഉപയോഗിക്കുമ്പോഴാണെങ്കിൽ നമുക്കിത് മുടിയിലേക്കും കൂടെ തേച്ച് കൊടുക്കാം. മുടിയിൽ നരയൊക്കെ വരുന്നവരാണെങ്കിൽ അവരിതൊന്ന് യൂസ് ചെയ്താൽ നമുക്ക് നരയൊക്കെ കുറച്ച് മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ അളവിൽ തേച്ച് നന്നായി മസാജ് ചെയ്ത് മുടിയൊന്ന് ഡ്രൈ ആയ ശേഷം മാത്രം മുടി കെട്ടി വെച്ച് കിടന്നുറങ്ങണം. പിറ്റേന്ന് കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. അല്ലാതെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇത് ഒരു കോട്ടൺ വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ എത്താൻ ഒരു പഞ്ഞി ഇതുപോലെ വെച്ച് മുക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെങ്കിൽ അവർ ഏതെങ്കിലും എണ്ണ തേച്ചതിന് ശേഷം ഇത് തലയിൽ തേച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ തലയോട്ടിയിലും തേച്ച് കൊടുക്കുക, നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ അറിയാൻ പറ്റും. ഒരൊറ്റ യൂസ് തന്നെ നല്ലോണം മുടി കൊഴിച്ചിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല കറുപ്പായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു വെള്ളമാണിത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെവി ആയിട്ടുള്ള മുടി കൊഴിച്ചിലുള്ളവർക്ക് എന്തായാലും ഒരൊറ്റ യൂസ് തന്നെ റിസൾട്ട് തരുന്ന ഒരു അടിപൊളി വെള്ളമാണിത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.